അസ്സലാമു അലൈക്കും. Chembum matganilayum ഇട്ടിട്ടുള്ള ഈ ഒരു ഐറ്റം ഉണ്ടായാൽ ചോറിന് വേറൊരു കറിൻ്റെ ആവശ്യമില്ല കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റ്. അത് നമുക്കത് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം.
ഏതാ 500 ഗ്രാം ചേമ്പ് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയെടുത്തുണ്ട്. നമുക്കിതൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടെടുത്ത് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെക്കാം.
ഈ ചേമ്പൊക്കെ നന്നാക്കിയാൽ കൈയൊക്കെ നന്നായിട്ട് ചൊറിയിട്ട്, അതുകൊണ്ട് തന്നെ കഴുകണതിൻ്റെ മുന്നേ തന്നെ തീയൊക്കെ കത്തിച്ച് വെച്ചിട്ടാണിത് പിന്നെ കഴുകിയത്. ഇതൊന്ന് തിളച്ചാൽ ഈ ചൊറിച്ചിലൊക്കെ ഒന്ന് മാറുള്ളൂ. നമുക്കിനിതൊരു പകുതി വേവാണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
ചേമ്പ് വെന്ത് നോക്കാം. ചേമ്പ് ഒരുവിധമൊക്കെ വെന്തുണ്ട്. നമുക്കിനി പിച്ചി കഴുകിയെടുത്ത മത്തൻ്റെ ഇല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കാം. ഇനി മൂടി വെച്ചുകൊണ്ട് ഇത് മത്തൻ്റെ ഇല ഒന്ന് വേണവരെ കാത്തിക്കാം നമുക്ക്. ഇനി നമുക്ക് അതിക്കൊരു അരപ്പുണ്ടാക്കണം. അതിന് ഒരു പിടി തേങ്ങ, ചെറുള്ളി, വെളുത്തുള്ളി, കാന്താരി മുളക് ഇട്ടിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കണം. അരപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് മത്തനും ചേമ്പൊക്കെ എന്തായി നോക്കാം. എന്താ ചേമ്പും ഒക്കെ നന്നായി വെന്താണ് കേട്ടോ. അതിലേക്ക് നല്ല വെന്താണ്. അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട്, ഉപ്പൊക്കെ ഇല്ലെങ്കിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ചേമ്പൊക്കെ നല്ല വെന്താണ്.
ഇത് ഉള്ളിയൊക്കെ ഇട്ട് വറവിടാം.
വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് കടുക് ഇട്ട് കൊടുക്കുക. നമുക്ക് ചെറിയുള്ളി അരിഞ്ഞ് വെച്ചെടുക്കുക. ഉള്ളിയൊക്കെ മൂത്ത് വരുന്നുണ്ട്. നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം.
നല്ല ഫ്രഷ് ആയിട്ടുള്ള കരിവേപ്പില ഇട്ടോ, അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മൂത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കോരി ഒഴിച്ച് കൊടുക്കാം. എൻ്റെ വീഡിയോ കാണാനായിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. നന്നായിട്ട് ഇളക്കി നമുക്ക് ഇത് ചോറിൻ്റെ ഒപ്പം കൂട്ടി കഴിക്കാം.
ചോറിന് കൂട്ടാൻ ഈ ഒരു പിന്നെ ചേമ്പും മത്തൻ്റെ ഉണ്ടായാൽ വേറെ കറിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചമ്മന്തി ഉണ്ടാക്കിയത് തക്കാളിയും സവാളയും പിന്നെ വഴുതനങ്ങ ഇട്ടിട്ടുള്ള ചമ്മന്തിയാണ്. ആ ചമ്മന്തി പിന്നെ ഉണക്കമീനും.
ഇത്ര ഐറ്റമുള്ളൂ കേട്ടോ നമുക്ക് ചോറിന്. അപ്പോൾ ഈ ഒരു കൂട്ടാണ്ടായാൽ വേറെ കറിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല ചോറൊന്ന് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തിയിട്ട് പോകും വേണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കും വേണം.